AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് പാചക വിശേഷങ്ങളല്ലേ നമുക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ വീട്ടമ്മമാരാന്ന് പറഞ്ഞാലും നമുക്കും കുറച്ചൊക്കെ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് ബ്യൂട്ടി ടിപ്സൊക്കെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഒരു നല്ലൊരു സ്കിൻ വൈറ്റനിങ് ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റ് വെച്ചുള്ളൊരു സ്കിൻ വൈറ്റനിങ് ക്രീമാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതപ്പം നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന നല്ലൊരു സൂപ്പർ ക്രീമാണ്. അത് നമ്മൾ ദിവസവും ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു ക്രീമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടൊക്കെയാണ്. ദാ പുട്ടൊരെണ്ണം പൊടിഞ്ഞിട്ടുണ്ട്, സാരമില്ലല്ലേ, പൊടിച്ചല്ലേ കഴിക്കുന്നതല്ലേ. എന്നും ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നൊന്ന് മാറ്റിപ്പിടിച്ച് നമ്മുടെ പുട്ടുകുറ്റിയിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പുട്ടും കടലക്കറിയാണ്. എനിക്ക് പഴം കൂട്ടി തിന്നുന്നതാണ് ഇഷ്ടം. എനിക്ക് പഴമുണ്ട്, ചേട്ടനാണ് കടലക്കറി വെച്ചിരിക്കുന്നത്. ഇന്ന് കടലക്കറി ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചല്ല കേട്ടോ വെച്ചത്, കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. കടലക്കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് കേട്ടോ. പലരും പല രീതിയിലല്ലേ കടലക്കറി വെക്കുന്നത്. ഇന്നിപ്പം കടലക്കറിക്കകത്ത് കുറച്ച് തേങ്ങയുടെ കൊത്തും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പക്ഷേ എൻ്റെ അടുത്ത് പൊട്ടിച്ച തേങ്ങ ഫ്രിഡ്ജിൽ ഇരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് മടി പിടിച്ചിട്ട് ഞാൻ തേങ്ങാക്കൊത്തൊന്നും ഇട്ടില്ല. പിന്നെ തേങ്ങ നമ്മൾ വറുത്തരച്ചതല്ലേ, അതുകൊണ്ട് പിന്നെ തേങ്ങാക്കൊത്തൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തേങ്ങാക്കൊത്തിട്ടില്ല. അപ്പോൾ പുട്ടും കടലക്കറിയൊക്കെ റെഡിയായി. അപ്പം ഞങ്ങളിനി കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് രാവിലെ മഴയായിട്ടോ. രാവിലെ തന്നെ മഴ തുടങ്ങി, പരിപാടി തുടങ്ങി. ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു. ഇന്നിപ്പം എന്താ നല്ല മഴയാണ്. ഇപ്പം നല്ല മഴയായിരുന്നു. ദേ ഇപ്പം ഇങ്ങനെ ചാറ് ചാറ് നിൽക്കുന്നു. ഇങ്ങനെ ചാറ് ചാറ് നിൽക്കുന്ന മഴ അങ്ങനെ പെട്ടെന്നൊന്നും തോരത്തില്ല എന്ന് തന്നെ പറയാം അല്ലേ. ആ ചാറ് നമ്മുടെ ഗാർഡനെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പം അടുത്ത മഴ, ഇനി അടുത്ത കാട് കയറും. അപ്പോൾ വീണ്ടും ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി. ഒരണ്ണാരക്കണ്ണൻ ദാ മാവേ കിടന്ന് അങ്ങോട്ട് ചാടി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നതേ മാങ്ങ വല്ലതും ഉണ്ടോ എന്ന് നോക്കി വന്നതായിരിക്കും ആശാൻ. പക്ഷേ ഇല്ല, പാവമുണ്ടല്ലേ. ഒരു കണക്ക് പറഞ്ഞാൽ മഴക്കാലത്ത് അതുങ്ങൾക്കും വിശപ്പൊക്കെ ഇല്ലേ. അപ്പോഴത്തേക്കും മാവേ വല്ല മാമ്പഴമൊക്കെ ഉണ്ടോ എന്ന് തപ്പി അതുങ്ങളൊക്കെ വരുന്നതാ.
അങ്ങനെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പം മീൻകാരൻ്റെ വിളി കേട്ട് അങ്ങോട്ടേക്ക് ഓടി. അപ്പം എന്താ ഇതിനകത്തില്ലാത്ത ഐറ്റം ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, എല്ലാ ഐറ്റവും ഉണ്ട്. ദാ ഇത് പരവയാണ്, പിന്നെ ഇത് നമ്മുടെ കുട്ടൻ ചേട്ടൻ, പിന്നെ ഇത് ഞങ്ങൾ താടേന്ന് പറയും. പലരും പല പേരായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇത് ദാ ഇതാന്ന് തോന്നി, താടയാന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഒന്നും ചിലതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. പേരറിയാൻ വയ്യാത്തൊന്നും ഞാൻ പറയത്തില്ല. അറിയാവുന്ന രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ഇനി ഇത് വെട്ടണം. എന്നാ കാപ്പി കുടിച്ച് പകുതിയാക്കി ഇട്ടിട്ടേ ഉള്ളൂ. അപ്പം കാപ്പി കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് വെട്ടിയൊക്കെ എടുക്കണം. അപ്പം ഇനി എന്ത് ചെയ്യണമെന്ന് ഞാനിങ്ങനെ തീരുമാനമായിട്ടില്ല.
നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കറിയൊന്നുമില്ല. ഇന്നലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. ദാ അതിനെ ഒന്നൊന്ന് ചൂടാക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ട് കുറെ നേരമായി കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്. അപ്പം എന്താ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്താ ഇനി അതവിടെ കിടന്ന് ചീത്തയായി പോകും. സാമ്പാർ വെച്ചല്ലോ, സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി മിച്ചം വരുന്ന വെണ്ടയ്ക്ക അതിനകത്തിരുന്നാൽ ചീത്തയാണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇതാ ഒരു മെഴുക്കുവരട്ടി വെച്ചിട്ട് മെഴുക്കുവരട്ടിക്ക് ഇതരിഞ്ഞ് സ്റ്റൗവിലൊക്കെ വെച്ചിട്ടുണ്ട്. അറിയാതെ വെണ്ടയ്ക്ക അടച്ചു പോയി, അടച്ചു വെച്ചു പോയി കേട്ടോ. ഇനി അത് കുഴയുവോ എന്നൊരു ഡൗട്ടുണ്ട്, കുഴയത്തില്ല എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ മീൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പം ആ മീന് ഒന്ന് വറക്കാനും കൂടെ ഇട്ടേക്കാം. അപ്പം ഇന്നത്തെ കറി ഇതൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് മോരിരിപ്പുണ്ട്. പപ്പടം വേണമെങ്കിൽ കാച്ചാം, നോക്കാം, വേണമെങ്കിൽ കാച്ചാം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറിയൊക്കെ കേട്ടോ. ഇത്രയൊക്കെ കറിയേ ഉള്ളൂ. ഇത്രയൊക്കെ പോരെ നമുക്ക് ചോറുണ്ണാനൊക്കെ അല്ലേ. ഇപ്പം ഇന്നലെ എൻ്റെ ഫുള്ള് ഗാർഡൻ്റെ പണിയൊക്കെ ഞാൻ കഴിഞ്ഞായിരുന്നു, ഞാൻ നിങ്ങളെ കാണിച്ചും തന്നു. പക്ഷെ എനിക്ക് രാവിലെ കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു വരുന്നേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇവിടെ നിൽക്കുന്ന രണ്ട് സൈഡിൽ നിൽക്കുന്ന മഞ്ഞപ്പൂവില്ലേ, ഞങ്ങളതിന് കോളാമ്പി എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ഒരെണ്ണത്തിൽ നിറച്ച് പൂവുള്ളതുകൊണ്ട് അത് ഞാൻ വെട്ടിയില്ല. ബാക്കി നാല് മൂലയ്ക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാക്കി മൂന്നെണ്ണം ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് ഇതാ ഇത്രയാക്കി. ഇപ്പൊ ഞാനേ ഓർത്തു, ഈ പൈപ്പ്, ഈ വണ്ണമുള്ള പൈപ്പില്ലേ, വണ്ണമുള്ള പൈപ്പ് അതിലേക്ക് ഇങ്ങനെ അതിന്റെ മേളിൽ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കമ്പ് നാട്ടിയിട്ട് അതിന്റെ മേളിൽ കൂടെ പൈപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോളാമ്പി മര്യാദയ്ക്ക് വളരും. അപ്പം അതിന് അത് ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ സക്സസ് ആവുമോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അത് രാവിലെ ചെയ്യാം. അപ്പൊ പൈപ്പ് ഇവിടെ കിടപ്പുണ്ട്, ഇന്നലെ എന്തോ ആവശ്യത്തിന് വാങ്ങിച്ച പൈപ്പ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ എന്നാ അത് ചെയ്യാം, രാവിലെ ആട്ടെ. രാവിലെ പുട്ടും കടലയൊക്കെ ആയിരുന്നു. അപ്പൊ അതുണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴ, അത് ചെയ്യാനേ പറ്റിയില്ല. അതുകൊണ്ട് ആ പണി പെൻഡിങ് ഉണ്ട്. ഇപ്പൊ മൂന്ന് പൈപ്പ് നമ്മൾ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് അതിൻ്റെ മീതെ മണ്ടയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അത് നന്നായിട്ട് ഇതാ ഇങ്ങനെ വളർന്ന് നിൽക്കും. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇതിൽ എൻ്റെ കൂട്ടുകാർ ആർക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. എന്തുവാണ് കമ്പിന് പകരം അതിനകത്ത് ഇരുമ്പിൻ്റെ നാട് ഇട്ടിട്ട് ഈ പൈപ്പ് ഇറക്കി വെച്ചാൽ അതാണ് കൂടുതലും നല്ലത്. കമ്പ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ചീഞ്ഞോ ഒടിഞ്ഞോ ഒക്കെ പോകും. പക്ഷേ ഇനി ഇവിടെ ഇരുമ്പിൻ്റെ റാഡൊന്നും ഇല്ല, അതുകൊണ്ട് കമ്പ് തന്നെ ഇടാം. കമ്പിന് തന്നെ ഇവിടെ വലിയ ക്ഷാമമാണ്. അപ്പൊ അതൊന്ന് നോക്കണമെങ്കിൽ ഈ മഴയൊന്ന് നിൽക്കണ്ടേ. ഇന്ന് മഴ തന്നെ മഴ, ഒന്നും പറയണ്ട, ദേഷ്യം വരും. നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഈ മഴ വരുമ്പോഴത്തേക്ക് നമുക്ക് കലി വരത്തില്ലേ. അങ്ങനത്തെ അതും കൂടെ ഉള്ളു കേട്ടോ. ഇനി ഗാർഡൻ്റെ പണി എന്ന് പറയാൻ അതും കൂടെ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങളൊന്നും ഇല്ലേ? ഇന്ന് ഞങ്ങൾക്ക് അയൽക്കൂട്ടമുണ്ട്. മഴയൊക്കെ ആകുമ്പോഴത്തേക്കും അയൽക്കൂട്ടത്തിൽ പോകാനൊക്കെ ഒരു ചെറിയൊരു മടി വരും. വെയിലേ ഇല്ലല്ലോ, അന്തരീക്ഷം ഒരു വല്ലാതെ കിടക്കുമല്ലേ. അതുമല്ല നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും റോഡിലെ വെള്ളമൊക്കെ നമുക്ക് കാലിലോട്ട് പിടിക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരിതല്ലേ. ആ പിന്നെന്ത് ചെയ്യാനാ, പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, പോയല്ലേ പറ്റത്തുള്ളൂ അല്ലേ. പിന്നെന്തുവാ പറയാനുള്ളത് നിങ്ങളോട്? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? എന്ത് വിശേഷമല്ലേ, എന്നും എന്നും എന്ത് വിശേഷങ്ങൾ പറയാനാ. നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം കറി വെക്കുന്നു, ചോറ് വെക്കുന്നു, ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങൾ അല്ലേ. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇന്ന് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ കൊണ്ടുവന്നത്. നല്ല പച്ച പിടയ്ക്കുന്ന മീനായിരുന്നു. അത് പൊടിമീൻ എന്നും പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഇത് പൊടിമീൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇത് വലിയ ഇവരുദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മിക്സഡ് ആയിട്ടുള്ള എല്ലാ മീനും കൂടെ കൊണ്ടുവരുമ്പോഴത്തേക്കും അതിന് പൊടിമീൻ എന്ന് പറയും. നമ്മൾ ശരിക്കും പൊടിമീൻ എന്ന് പറയുന്നത് എന്നാ, ഇത്ര ഇത്രയുള്ള മീനാണ് നമ്മൾ പൊടിമീൻ എന്ന് പറയുന്നത് അല്ലേ. ഇവിടെ ഒന്നും ആരും ചിക്കൻ വാങ്ങിക്കാറില്ല. ഇത് പക്ഷിപ്പനി ആയതുകൊണ്ട് ചിക്കൻ ആരും വാങ്ങിക്കാറില്ല. ഇവിടെ പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ വലിയ എനിക്കങ്ങനെ ചിക്കനേ വേണ്ട, ഞാനങ്ങനെ കഴിക്കാറേ ഇല്ല. പിന്നെ രവിചേട്ടൻ പറയും, ഓ പിള്ളേരില്ലാത്തതുകൊണ്ട് എന്തിനാന്ന് വെച്ചിട്ട് മേടിക്കത്തില്ല, മക്കൾ വരുമ്പോൾ മാത്രമേ അതിൻ്റെ പുറകെയൊക്കെ പോകത്തുള്ളൂ. പിള്ളേരുണ്ടെങ്കിലല്ലേ നമുക്കതൊക്കെ ഒരു, അല്ലെങ്കിൽ നമ്മൾ ഞങ്ങൾ രണ്ട് ഞാനും കൂട്ടുന്നതായിരിക്കണം, എനിക്ക് വേണ്ട. രവിചേട്ടനും അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് പറഞ്ഞു വാങ്ങിക്കും, ഓ വേണ്ട ഇനി പിള്ളേർ വന്നിട്ട് വാങ്ങിക്കാമെന്നും പറഞ്ഞ് വാങ്ങിക്കത്തില്ലത്. രണ്ടു പേർക്ക് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ പുതിയ തവയാട്ടോ, നല്ല സൂപ്പറാണേ. ഞാൻ അങ്ങനെ ഇതിനെ മെരുക്കി എടുത്തപ്പോഴത്തേക്കും നല്ല സൂപ്പറായി. ഇതിലൊന്നും ഒട്ടും പിടിക്കത്തുമില്ല കേട്ടോ, തവയിലൊന്നും ഒട്ടും പിടിക്കുന്നുമില്ല. നമ്മുടെ സാമ്പാർ അങ്ങനെ ചൂടായി ചൂടായി വരുന്നു.
എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു അല്ലേ? മഴ വിശേഷങ്ങളേ ഉള്ളെന്ന് തോന്നുന്നു പറയാനായിട്ട്. എല്ലായിടത്തും മഴയാ. അതെ, ഇപ്പൊ ഒന്ന് തോർന്ന് നിൽക്കുക. തോർന്ന് നിൽക്കുവാണേലും ചെറുത് ചെറിയ ചെറിയ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് പൊടിച്ചിങ്ങനെ മഴ വീഴുന്നുണ്ട്. പിന്നെന്തുവാ, പിന്നെ എല്ലാവരുടെയും ലൈക്കും കമന്റും ഒക്കെ കാണാറുണ്ട്. ഈ കമന്റ് വായിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു വീഡിയോ ഇട്ട് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അപ്പം ഞാൻ നോക്കത്തില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ നോക്കും. കാരണം എനിക്ക് കമന്റ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കമന്റ് ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ ആ കമന്റൊക്കെ വായിക്കുമ്പോൾ. അതിനകത്ത് നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. എന്നാലും നെഗറ്റീവ് കമന്റ് കുറവാകട്ടോ, പോസിറ്റീവ് കമന്റാണ് കൂടുതൽ. നമുക്കതൊക്കെ വായിക്കുമ്പം തന്നെ എന്തോ ഒരു സന്തോഷമല്ലേ. ചിലവരൊക്കെ പാരഗ്രാഫായിട്ട് കമന്റ് ഇടാറുണ്ട്. ഞാൻ കമന്റ് ഇടുന്ന കാര്യത്തിൽ ഇച്ചിരി മടിച്ചിയാണ്. എങ്കിലും ഞാൻ എല്ലാവർക്കും എന്നെ കൊണ്ട്, എൻ്റെ കഴിവിനെ കൊണ്ട് പരമാവധി ഞാൻ എല്ലാവർക്കും തന്നെ കമന്റ് കൊടുക്കാറുണ്ട്. വലിയ പാരഗ്രാഫ് എഴുതിയില്ലേലും എന്നാലും കൊടുക്കാറുണ്ട്. പാരഗ്രാഫ് കമന്റ് ചിലപ്പോൾ എനിക്ക് സമയം ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുക്കാതെ ഇരിക്കത്തില്ല, അങ്ങനെ കൊടുക്കുകയും ചെയ്യും. എനിക്ക് നമ്മൾ കമന്റ് ഇട്ടാലല്ലേ അവർക്കും ഒരു സന്തോഷമുള്ളൂ, ഈ കമന്റ് വായിക്കുന്നവർക്കൊരു സന്തോഷം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വെണ്ടയ്ക്ക രക്ഷപ്പെട്ടു കേട്ടോ. അടച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുഴഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, രക്ഷപ്പെട്ടു. ഇപ്പൊ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ വറുത്തതും സാമ്പാറും ധാരാളം അല്ലേ. വേണമെങ്കിൽ തൈര്, തൈരൊക്കെ ഇരിപ്പുണ്ട്. പപ്പടം കൂടെ കാച്ചിയാൽ കൊള്ളായിരുന്നു. പിന്നെ ഞാൻ ഓർത്തെ മീൻ വറുത്തത്, പപ്പടം കാച്ചിയത് എല്ലാം എണ്ണ മയവ അല്ലേ. അപ്പൊ ഇതൊക്കെ ആവട്ടെ. ഇപ്പൊ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് സ്കിൻ വൈറ്റനിങ് ക്രീം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ വീട്ടിലുണ്ട് ഉപയോഗിക്കുന്ന വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരു സ്കിൻ വൈറ്റനിങ് ക്രീമാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അത് തയ്യാറാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതിനാകെപ്പാടെ വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ് ക്യാരറ്റ് വേണം. ഒന്നുകിൽ കൂവപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോർ, ഇതിലേതെങ്കിലും ഒരെണ്ണം മതിയാവും. ഇതൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ കാണുന്ന കാര്യങ്ങളാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ ഇ ടാബ്ലറ്റ്. അപ്പം അതിപ്പം ഈ ഇപ്പം ആരുടെയും കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഉപയോഗിക്കാം. അതും എല്ലാവരുടെയും കയ്യിൽ കാണുന്ന ഒരു ടാബ്ലറ്റ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വൈറ്റമിൻ ഇ എല്ലാവരും മിക്കവരും തന്നെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ മുടി വളരുന്നതിനും ഒക്കെ അത് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പം അതെല്ലാവരുടെയും കയ്യിൽ കാണും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഉള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിലാണ്. അത് പിന്നെ വീട്ടിലെല്ലാവർക്കും കാണും. കോക്കനട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ ഉപയോഗിക്കാം. ഇപ്പം ആൽമണ്ട് ഓയിലൊന്നും എല്ലാവരുടെയും കയ്യിൽ കാണണമെന്നില്ല. അപ്പം നമ്മുടെ നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിന്നിന് എങ്ങനെ ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഉണ്ടാക്കാം, അങ്ങനെയുള്ളൊരു ക്രീമാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. എന്നാൽ ഇപ്പം നമുക്ക് ആ ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ.
ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയും ഉണ്ടാക്കണം അത്രയും അതിൻ്റെ അളവിനനുസരിച്ച് എടുക്കുക. എനിക്കിപ്പം ഇത് മതിയാവും. കുറേ ദിവസത്തേക്കൊന്നും ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ. കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാം, കുറച്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അപ്പം അതനുസരിച്ച് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ, കുറേ ദിവസത്തേക്ക് വെക്കരുത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ക്യാരറ്റ് നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി എടുത്തിരിക്കുന്നതാണ് ഇത്. അപ്പൊ ക്യാരറ്റ് ഇപ്പം നമുക്ക് ഇവിടോ ഇവിടവും ചെത്തിക്കളഞ്ഞിട്ട് തൊലി കളയാതെ എടുക്കുന്നതാണ് ഒരുപാട് നല്ലത്. പക്ഷേ നമ്മളിത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ആയതുകൊണ്ട് ഇതിനകത്ത് അറിയാലോ ഇഷ്ടമാതിരി വിഷം ഒക്കെ ഇട്ട് വരുന്ന സാധനങ്ങളായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ തൊലി നന്നായിട്ട് അങ്ങ് കളഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് തൊലി നന്നായിട്ട് കളഞ്ഞ് കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് ദാ ഇതേലോട്ടൊന്ന് ഇത് ഉരച്ചു കൊടുക്കാം. ഇപ്പം ഇതേലും ഉരച്ചില്ലെങ്കിലും ഇതില്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് എടുത്താലും മതിയാകും കേട്ടോ. ഇതേലാകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. മറ്റേ നമ്മൾ പിച്ചാത്തിയും കൊണ്ട് കൊത്തി കൊത്തി കുറേ നേരം നിൽക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഉരച്ചെടുത്തിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ലെന്ത്. അപ്പം എന്താ ക്യാരറ്റ് ഞാൻ അരിഞ്ഞെടുത്ത് കണ്ടോ, ആ ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തത് ദാ ഇത്രയേ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിനകത്ത് വെള്ളം ഒഴിക്കരുത്, ഒള്ളി ജ്യൂസ് മാത്രം, വെള്ളം ഒഴിച്ചെടുക്കരുത് കേട്ടോ. വെള്ളം വേണ്ട, ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാം. ഇതപ്പം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്താൽ മാത്രമേ ഇതിന് ഇതിൽ നിന്ന് നമുക്ക് ജ്യൂസ് കിട്ടത്തുള്ളൂ. ഇത് ഞാൻ ഇനി ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജ്യൂസ് എടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് പതുക്കെ ഇങ്ങനൊന്ന് എന്താ നന്നായിട്ട് കൈകൊണ്ടൊന്നിങ്ങനെ തിരുമ്മി കൊടുക്കണം, എന്നാലേ നമുക്ക് ഇതിൽ നിന്ന് ഈ ജ്യൂസ് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊഴിച്ച് ഇത് അരിച്ചെടുക്കാം. രണ്ട് മൂന്ന് ക്യാരറ്റ് എടുത്താലേ നമുക്ക് എന്തെങ്കിലും ഒരു ജ്യൂസ് ശരിക്കും അതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ചേ കിട്ടത്തുള്ളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ക്യാരറ്റേ ഉള്ളായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ഉണ്ടാക്കുമ്പോൾ ഒരുപാടങ്ങ് ഉണ്ടാക്കരുത്, ഒരു മൂന്നാല് ദിവസം ഫ്രിഡ്ജിൽ വെക്കാം, അതിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. കണ്ടോ? എന്നിട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം.
വെള്ളം ഒട്ടും ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വെള്ളം ചേർക്കാതെ എടുക്കുക. പിന്നെ തീരെ അങ്ങോട്ട് ജ്യൂസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം കുടഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഇതിനകത്തിപ്പം ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഇതിനകത്തിപ്പം ഞാനൊരു ശകലം വെള്ളം കുടഞ്ഞു. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്യാരറ്റല്ലേ എൻ്റെ കയ്യിലുള്ളായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇച്ചിരി വെള്ളം ചേർത്തെന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒട്ടും ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ചേർക്കുവാണെങ്കിലും ഒരുപാട് വെള്ളം ചേർക്കരുത്. ഒന്ന് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തു നിന്നുള്ള ജ്യൂസ് ഫുള്ള് കിട്ടും കേട്ടോ. അപ്പം എന്താ അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ചെയ്ത് വരുമ്പം ഇത്രയും പോലും കിട്ടത്തില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാണിച്ചു തരാം എന്താന്ന്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഈ എടുത്തിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ആരോ റൂട്ട് പൗഡറാണ്, കൂവപ്പൊടി, കൂവപ്പൊടിയാണ്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കൂവപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലോർ എടുത്താലും മതിയാകും. മനസ്സിലായോ? അപ്പം ഇതെടുത്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കേട്ടോ, അധികം എടുക്കരുത്. ഇത് വലിയ സ്പൂണാണ്, വലിയ സ്പൂൺ ഒരു സ്പൂൺ ഞാൻ എടുക്കുന്നില്ല, കാരണം നമ്മുടെ അടുത്ത് ദാ ഇത്രയേ ഉള്ളൂ ജ്യൂസ്, അതുകൊണ്ട് അതനുസരിച്ച് എടുക്കുക. ഇപ്പം ഞാൻ ദാ ഇത്രയേ ഇതിനകത്തേക്ക് ഇടുന്നുള്ളൂ. കണ്ടല്ലോ, ഒരു ശകലം കൂടി ഇടാം, ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിലുണ്ടല്ലോ നമ്മളിത് കുറുക്കുമ്പോഴത്തേക്കും കട്ട പിടിക്കും. ഒരിക്കലും കട്ട പിടിക്കാൻ ഇടയാകരുത് കേട്ടോ. അതുപോലെ നന്നായിട്ട് വേണം ചെയ്തെടുക്കാൻ, കട്ട പിടിക്കുകയേ ചെയ്യരുത്. അപ്പം നമ്മൾ ഈ ശകലം നേരെ ഇത് കട്ട പിടിക്കാതിരിക്കാൻ നമ്മൾ ശകലം നേരെ ഇപ്പം ഇതിനകത്ത് ഇട്ടില്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് അലിയുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം കട്ട പിടിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. നന്നായിട്ട് ഇളക്കി കണ്ടോ. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മളിത് ഒരിക്കലും ഡയറക്റ്റായിട്ട് കുറുക്കിയെടുക്കരുത്. അപ്പം എന്താ, ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഇതിൻ്റെ ഇതിനകത്തോട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. കൈ പൊള്ളുന്നു കണ്ട, കുറുകി വരുന്നുണ്ട് കണ്ടോ.
അപ്പം ദാ കുറുകി വന്നു. ദാ ഈ പരുവം കേട്ടോ, ഈ പരുവം മതി കണ്ടോ. ഇനി ഇത് ആറട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഈ പരുവത്തിൽ മതി. കൂടുതൽ ഇതായി കഴിഞ്ഞാൽ കൊള്ളില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പരുവം മതിയെന്ന് കേട്ടോ. ഇനി ഇത് നമുക്ക് ആറാനായിട്ട് വെക്കാം. നന്നായിട്ട് ചൂടൊന്ന് ആറട്ടെ കേട്ടോ. അപ്പം എന്താ, ഇത് നമ്മൾ നന്നായിട്ട് ഇതാ ചൂടൊക്കെ ആറിയിരിക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അപ്പം ഇത് നമുക്ക് ഇതിനകത്തോട്ടൊരെണ്ണം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണേ ഒഴിച്ചുള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ, വെളിച്ചെണ്ണയോ ആൽമണ്ട് ഓയിലോ. അപ്പം ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇതാ ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കണ്ടോ. അപ്പം നമ്മുടെ സ്കിൻ വൈറ്റനിങ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കി വെച്ചത് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഉണ്ടാക്കി. അപ്പം ഞാനിതാ ഇത് ഒരു ചെറിയൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് തേക്കാൻ ആവശ്യത്തിനുള്ളതാണ് ഈ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് തേക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകുക. അപ്പം ഞാൻ എൻ്റെ മുഖം നല്ല സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ട് വന്നാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോപ്പ് ഇട്ട് കഴുകുക. കഴുകിയിട്ട് ഈ ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നമ്മൾ വൈകുന്നേരങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം വൈകുന്നേരം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ പുറത്തോട്ടൊന്നും പോകുന്നില്ലല്ലോ. ഇപ്പം ഇത് രാവിലെ ഇട്ട് കഴിഞ്ഞാൽ ഇതിട്ടിട്ട് വെയിലൊന്നും കൊള്ളാനായിട്ട് പാടില്ല. ഇത് എല്ലാ ദിവസവും ഈ ക്രീം തേക്കാം. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയൊക്കെ കിട്ടാനും നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ നല്ല ഒരു ഇതാണ് ഈ ക്യാരറ്റ് ക്രീം. അപ്പം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കണ്ടോ. അതുപോലെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്ത് ക്യാരറ്റിനകത്ത് ഇഷ്ടമാതിരി വിറ്റാമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അറിയാമല്ലോ എല്ലാവർക്കും, പറയാതെ തന്നെ. ക്യാരറ്റ് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതും ഒരുപാട് നല്ലതാണ്. ക്യാരറ്റ് തോരനോ പിന്നെ നമ്മൾ ഈ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ക്യാരറ്റ് നമുക്ക് ഉൾപ്പെടുത്താം. സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാനുള്ള വസ്തുക്കളിൽ ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ക്യാരറ്റ്. ബീട്രൂട്ടും നല്ലതാണ്, അതുപോലെ തന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഒരുപാട് നല്ലതാണ്. തക്കാളി ഇതൊക്കെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ക്രീം ഇപ്പം ഉണ്ടാക്കാൻ എല്ലാവരും പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. പൊട്ടെടുത്ത് മാറ്റാൻ ഞാൻ എപ്പോഴും മറന്നു പോകും കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ എപ്പോൾ അപ്ലൈ ചെയ്യണമെന്ന്, സന്ധ്യയ്ക്ക് കേട്ടോ. രാവിലെ ഒന്നും അപ്ലൈ ചെയ്യരുത്, ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതാണ് നമ്മുടെ കണ്ണിനടിയിലും ഒക്കെ ഇടാനായിട്ട് നല്ലതാണ്. ഇടുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ടിട്ടോ. ഇത് നമ്മൾ ദിവസം ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയൊക്കെ കിട്ടും. പിന്നെ അത് കൂടാതെ നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. പിന്നെ നല്ല സോഫ്റ്റ് ആവും. നമ്മുടെ മുഖത്തിങ്ങനെ പതുക്കെ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ മുഖത്തെ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു കുത്തുകളില്ലേ, കുത്ത് പോലത്തെ പാടുകളില്ലേ, അതെല്ലാം മാറും. അതിനൊക്കെ നല്ലതാണ് ഈ ക്യാരറ്റിൻ്റെ ക്രീം. പിന്നെ ക്യാരറ്റ് കൊണ്ട് ക്രീം ഉണ്ടാക്കി ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് സ്ഥിരമായിട്ട് ഞാനിത് ഉപയോഗിക്കാറുണ്ട്. എന്നും രാത്രിയിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ മുടിയുടെ കാര്യം ഞാൻ പറയാറുണ്ടല്ലോ, എന്നും രാത്രി മുടി ചീകി കെട്ടുമെന്ന്. അത് കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്ന പരിപാടിയാണിത്. മുഖം നന്നായിട്ട് പോയി കഴുകിയിട്ട് ഉടനെ ഈ ക്യാരറ്റിൻ്റെ ഇതൊക്കെ എടുത്ത് തേക്കാറൊക്കെയുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാറുമുണ്ട്. ക്യാരറ്റ് ക്രീം നല്ലതായിട്ട് ഒരുപാട് നല്ലതാണ്. ഉപയോഗിച്ചിട്ടില്ലാത്തവരെല്ലാം ഉപയോഗിച്ച് നോക്കുക. നമ്മളിങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക. വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് തികച്ചും നാച്ചുറലായിട്ടുള്ള ക്രീമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ക്യാരറ്റ് വളമിട്ട് വളർത്തുന്നതല്ലേ, അല്ലെങ്കിൽ വിഷമൊക്കെ അടിക്കത്തില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അതെ. പക്ഷേ എന്ന് വെച്ചാൽ ക്യാരറ്റ് കൃഷി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യുന്നില്ല. ഇത് ക്യാരറ്റ് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് എടുത്താൽ മാത്രം മതിയാവും. അപ്പം അതിനകത്തെ കുറേ ഇതൊക്കെ പൊയ്ക്കോളും. നന്നായിട്ട് നമ്മൾ കഴുകിയല്ലേ എടുക്കുന്നത്, അപ്പം അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നന്നായിട്ട് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ഒരുവിധം കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നുകൊണ്ട് ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ചെയ്യുക കേട്ടോ. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയായി. ഇന്നിപ്പം ഞാൻ വെളിയിലോട്ടൊന്നും പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം അപ്ലൈ ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വൈകിട്ടാണ് ചെയ്യുന്നത്. വൈകിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അന്ന് ആ വീഡിയോ ഇടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ മൂന്ന് മണിക്കല്ലേ ഞാൻ എപ്പോഴും മിക്കവാറും അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ചില ദിവസം എന്തെങ്കിലും അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ നേരത്തെ അപ്ലൈ ചെയ്യും. അപ്പം എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതിട്ടതിന് ശേഷം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്കിത് ഫേസിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ. കഴുകി കളയുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്കിത് ഫേസിൽ മാറ്റം നന്നായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി ഒരു ദിവസം. ഇതിപ്പം ഞാനിപ്പോൾ രാവിലെ ഇട്ടുകൊണ്ട് ഇത് ഞാൻ ഒന്നും കൂടെ വൈകിട്ട് തേക്കും. കാരണം എന്താ, ഇതിനകത്ത് ഇത്രയും ക്രീം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കളയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനിത് വൈകിട്ടും കൂടെ ഫേസിലിടണമെന്നുണ്ട്. അപ്പം ഇതിടും, ഞാൻ കളയത്തില്ല ഒട്ടും. കാര്യം നമ്മളെന്ത് മെനക്കെട്ടാ ഇതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ഒട്ടും കളയാനായിട്ട് പാടില്ല. നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനിത് രാവിലെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഞാൻ രാത്രിയിലേ ചെയ്യത്തുള്ളൂ. നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ആ വൈകിട്ട് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രമെല്ലാം കഴുകിയൊക്കെ വെക്കത്തില്ലേ, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പം മാത്രം നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കുക. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ വരാം. എന്നിട്ട് ഇത് കഴുകി കളയുമ്പോഴുള്ള ആ മാറ്റം ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. അത് കഴുകുമ്പോഴേ നമ്മളിങ്ങനെ തുടച്ചെടുക്കുമ്പോഴേ അതിൻ്റെ മാറ്റം നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റായി. ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മുഖത്തിന് ഒരു ചെറിയൊരു വലിച്ചിലുണ്ട് കേട്ടോ, ചെറിയൊരു വലിച്ചിൽ പോലെ വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്ത് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്താൽ മതിയാകും. എൻ്റെ കയ്യിൽ അത് ഉണ്ട്, പക്ഷെ അതൊക്കെ എനിക്ക് എടുക്കാൻ പോകാൻ മടിയാ. അതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ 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 അങ്ങ് വെക്കും, അത്രയേ ഉള്ളൂ കാര്യം. ഇനി അതൊക്കെ എടുത്തോണ്ട് വന്ന് പാട്, ഇതൊക്കെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം തളിച്ചു, അപ്പം നമുക്ക് ആ വലിച്ചിലിനൊരു മാറ്റം വരും. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. അപ്പം നമുക്ക് നമ്മുടെ മുഖത്തെ നല്ല ഗ്ലോ എന്ന് കാണാൻ നല്ല കളറല്ലേ, നല്ല രസമുണ്ട്. ക്യാരറ്റിൻ്റെ കളറ് നല്ല സൂപ്പർ കളറല്ലേ, കണ്ടോ എന്ത് രസമാന്ന് നോക്കിക്കേ, കണ്ടോ? നമുക്കത് തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് നമുക്കറിയാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ഗ്ലോയിങ് കിട്ടും, നല്ല എന്ത് പറയുന്നു കണ്ടോ. ഫുള്ള് തുടച്ച് മാറ്റാം നമുക്ക്. ഫുള്ള് തുടച്ച് മാറ്റി കഴിയുമ്പോൾ അറിയാം കണ്ടോ, നല്ലൊരു നല്ല എന്താ പറയുന്നത് എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ, അതുപോലത്തെ ഒരു വെട്ടം കിട്ടും നമ്മുടെ മുഖത്ത്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവളെന്തോ മുഖത്ത് കുത്തി തേച്ചിട്ടാണ് ഈ നിൽക്കുന്നതെന്ന്. അതുപോലെ നല്ല ബ്രൈറ്റ്നെസ് ആണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തേച്ച് കഴിഞ്ഞിട്ട് ആരും വെയിലത്തോട്ട് ചാടി ഓടി പോയേക്കല്ലേ. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എല്ലാവർക്കും പകലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ വൈകിട്ടേ ചെയ്യാവുള്ളൂ, രാത്രിയിലോ അല്ലെങ്കിൽ വൈകിട്ടോ ഒക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. കഴുത്തേലോട്ട് ഒലിച്ചു പോകുന്നു, കഴുത്തേലും ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറ് മുഖം വേറെ കളറായിട്ടിരിക്കും. ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്ന ഉടനെ ആയതുകൊണ്ട് എനിക്ക് കഴുത്തിൽ ചെയ്യാനായിട്ട് നമുക്കൊരു ഈർച്ചയല്ലേ, അതുകൊണ്ടാണ് ഞാൻ കഴുത്തിൽ ചെയ്യാഞ്ഞത്. അപ്പം നല്ല നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയൊക്കെ കിട്ടും കണ്ടോ, നല്ല നമ്മുടെ ഫേസ് നല്ലതാവും. നമ്മുടെ ഫേസിലുള്ള ചെറിയ ഈ പൊട്ടൊക്കെ ആണെങ്കിലും അതൊക്കെ അങ്ങ് മാഞ്ഞു മാഞ്ഞു പോകും നമ്മളിത് സ്ഥിരം ഇടുമ്പോഴത്തേക്കും. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്ന സ്കിൻ വൈറ്റനിങ് ക്രീമാണിത്. അപ്പോൾ ഈ സ്കിൻ വൈറ്റനിങ് ക്രീം, ക്യാരറ്റ് കൊണ്ടുള്ള സ്കിൻ വൈറ്റനിങ് ക്രീം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഒരുപാട് നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് കൂടുതൽ കെമിക്കൽസൊക്കെ കാണും. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് ദിവസവും നമ്മൾ വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നല്ല ഏത് പാടുള്ള മുഖമാണെങ്കിലും ആ മുഖത്തിനെല്ലാം നല്ല മാറ്റം ഉണ്ടാകും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, പറഞ്ഞോന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ഈ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് കഴുകിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുക. ഞാൻ പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പറയരുത് എന്തെല്ലാമൊക്കെ തേച്ചിട്ട് വന്നിരിക്കുക നല്ല കേട്ടോ. ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ കൂട്ടുകാരോട് പറയാറുള്ളൂ. അപ്പം പറയാമെന്ന കാര്യം പറയട്ടെ. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സോപ്പ് ഉപയോഗിക്കരുത്. സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ ആ എഫക്റ്റൊക്കെ പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇപ്പം നമ്മൾ പാർലറിൽ പോയി ചെയ്യുവാണെങ്കിൽ അവർ പറയും സോപ്പ് ഉടനെ ഉപയോഗിക്കരുത് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാനും പറയുന്നു, സോപ്പ് ഉടനെ ഉപയോഗിക്കരുത്. ഇവിടെ മുഖത്തിനൊക്കെ നല്ല ഗ്ലേസിംഗ് ഒക്കെ കിട്ടുന്ന നല്ലൊരു സ്കിൻ വൈറ്റനിങ് ക്രീമാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരെല്ലാം ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോ ലെന്ത് ആക്കുന്നില്ലെന്ന് ഞാൻ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.